നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തിനകത്തുള്ള യാത്രകൾക്ക് 899 രൂപ മുതൽ ടിക്കറ്റുകൾ ലഭ്യമാക്കി സ്പൈസ് ജെറ്റ്. ജനുവരി 13 മുതൽ 17 വരെയുള്ള ബുക്ക് ബേഫിഗർ സെയിലിന്റെ ഭാഗമായാണ് ഈ ഓഫർ. 2021 ഏപ്രിൽ 1-നും 2021 സെപ്റ്റംബർ 30-നും ഇടയിലുള്ള യാത്രകൾക്കുള്ള ടിക്കറ്റ് ഈ ഓഫർ പ്രകാരം നിരക്കിളവുകൾ ലഭ്യമാകുമെന്ന് സ്പൈസ് ജെറ്റ് പറയുന്നു. യാത്രയ്ക്ക് 21 ദിവസം മുൻപ് വരെയുള്ള തീയതി മാറ്റം, റദ്ദാക്കൽ എന്നീ ഫീസിന്മേൽ ഒറ്റത്തവണ ഇളവ് ലഭിക്കും. മാത്രമല്ല, ഒരു യാത്രയ്ക്ക് പരമാവധി 1000 രൂപ വരെ എന്ന കണക്കിൽ അടിസ്ഥാന നിരക്കിന് തുല്യമായ ഒരു സൗജന്യ വൗച്ചറും ലഭിക്കും. കൂടാതെ ഭക്ഷണം, സ്പൈസ് മാസ്ക് യൂസർ തുടങ്ങിയ സേവനങ്ങൾക്കും ആകർഷകമായ നിരക്കിളവുകൾ ലഭിക്കും. വ്യവസ്ഥകളും നിബന്ധനകളും ചുവടെ. വൺ വേ യാത്ര നിരക്കിൽ മാത്രമാണ് ഓഫർ ബാധകം. ഏത് സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്താലും ഓഫർ ലഭിക്കും. ഈ ഓഫർ മറ്റേതെങ്കിലും ഓഫറുമായി കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. ഗ്രൂപ്പ് ബുക്കിംഗ് ഓഫർ ലഭിക്കില്ല. ഈ ഓഫറിൽ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾ മാറ്റാവുന്നതും റദ്ദാക്കാവുന്നതുമാണ്. ഓഫറിൽ ലഭ്യമായ ടിക്കറ്റുകൾ പരിമിതമാണ്. ഫ്ലൈറ്റ് ഷെഡ്യൂളുകളും സമയവും റെഗുലേറ്ററി അപ്രൂവലുകൾക്കും മാറ്റങ്ങൾക്കും വിധേയമാണ്. നേരിട്ടുള്ള ആഭ്യന്തര ഫ്ലൈറ്റുകളിൽ മാത്രമേ ഈ ഓഫർ ബാധകമാവുകയുള്ളൂ. ബ്ലാക്ക് ഔട്ട് തീയതികൾ ബാധകമാണ്. ടിക്കറ്റ് മാറ്റവും റദ്ദാക്കലും. ഓഫർ കാലയളവിൽ നടത്തുന്ന ബുക്കിംഗ് മാത്രമേ ഇത് ബാധകമാകുകയുള്ളൂ. മാറ്റം അല്ലെങ്കിൽ റദ്ദാക്കൽ, ഫീസ് ഒഴിവാക്കൽ, ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് 21 ദിവസം മുമ്പെങ്കിലും ബുക്കിംഗ് പുതുക്കുകയോ റദ്ദാക്കുകയോ ചെയ്യണം. ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് മുതൽ 21 ദിവസത്തിനുള്ളിൽ മാറ്റിയ അല്ലെങ്കിൽ റദ്ദാക്കിയ ബുക്കിംഗ് സ്റ്റാൻഡേർഡ് ചാർജുകൾ ബാധകമാണ്. ബുക്കിംഗ് റദ്ദാക്കുകയാണെങ്കിൽ എങ്ങനെയാണോ പേയ്മെന്റ് ചെയ്തത് ആ വഴി തന്നെ കൺവീനിയൻസ് ചാർജുകൾ ഒഴികെയുള്ള തുക പൂർണ്ണ റീഫണ്ടായി ലഭിക്കും. ഫ്ലൈറ്റ് മാറ്റാൻ പ്രത്യേക ഫീസ് ഈടാക്കില്ല. നിരക്ക് വ്യത്യാസത്തിനനുസരിച്ചുള്ള തുക നൽകി യാത്രയിൽ മാറ്റങ്ങൾ വരുത്താം. സൗജന്യമായി ലഭിക്കുന്ന ഫ്ലൈറ്റ് വൗച്ചർ ആദ്യമേ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ റദ്ദാക്കൽ ഫീസിൽ ഇളവ് ലഭിക്കില്ല. ഈ വൗച്ചറുകൾക്ക് ഫെബ്രുവരി 28 വരെ മാത്രമേ വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ. 2021 ഏപ്രിൽ 1, 2021 സെപ്റ്റംബർ 30 എന്നീ തീയതികൾക്കിടയിൽ കുറഞ്ഞത് 5500 രൂപയാണെങ്കിലും ബുക്കിംഗ് നടത്തുമ്പോൾ ഈ വൗച്ചറുകൾ റെഡീം ചെയ്യാം. www.spicejet.com വഴി നടത്തുന്ന ആഭ്യന്തര ഫ്ലൈറ്റ് ബുക്കുകളിൽ മാത്രമേ ഈ വൗച്ചർ ബാധകമാവുകയുള്ളൂ. News desk, Pravasi Malayali.